തുർക്കിക്കും അസർബൈജാനും പണി കൊടുക്കാനൊരുങ്ങി ഇന്ത്യ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അതായത് പഹൽഗാമിലെ കൂട്ടക്കുരുതി കണ്ടിട്ടും കേട്ടിട്ടും മനസ്സ് മാറാത്തവർക്ക് അതിനനുസരിച്ച് ഒരു പണി കൊടുക്കണം. അപ്പം വ്യോമയാന മന്ത്രാലയമാണ് ടർക്കിഷ് കമ്പനിയായ Celebi Ground Handling India Private ലിമിറ്റഡിന് ഒരു പണിയുമായി വന്നേക്കുന്നത്. അതായത് ഇന്ത്യയിലെ ഈ എയർപോർട്ടുകളിലൊക്കെ തന്നെ ഇവരായിരുന്നു കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ഇവർക്കുള്ള സുരക്ഷാ അനുമതിയാണ് ഇപ്പോൾ റദ്ദാക്കിയത്. അപ്പോൾ ദേശസുരക്ഷയുടെ ഭാഗമായാണ് ഇന്ത്യ ഇത്തരത്തിൽ സുരക്ഷ റദ്ദാക്കിയതെന്നാണ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു തുർക്കി കമ്പനിക്കെതിരെ ഇന്ത്യ നടത്തുന്ന ആദ്യത്തെ പരസ്യ നീക്കം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. നിർണായകമായ ഒരു തീരുമാനം തന്നെ. അതായത് തുർക്കിയുമായുള്ള എല്ലാ വ്യാപാര കരാറുകളും അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് നമ്മൾ. ഇക്കാര്യം Confederation of All India Traders ആലോചിച്ചു വരികയാണ്. തുർക്കിയുടെയും അതുപോലെ തന്നെ അസർബൈജാന്റെയും സമ്പൂർണ്ണ വ്യാപാര ബഹിഷ്കരണം വേണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, തുർക്കിയിൽ നിന്ന് വൻതോതിൽ ഇന്ത്യയിലേക്ക് ആപ്പിൾ കയറ്റുമതി ചെയ്തിരുന്നു. ഇന്ത്യയിലെ പൂനെ എന്ന് പറയുന്ന മാർക്കറ്റിൽ മാത്രം 1000 മുതൽ 1200 കോടി രൂപയുടെ തുർക്കി ആപ്പിളിൻ്റെ ബിസിനസ് ഏതാണ്ട് ഓരോ വർഷം നടന്നു. ഇത്തരത്തിലുള്ള ബിസിനസ് വേണ്ട എന്ന് അവിടുത്തെ ജനങ്ങൾ, അതുപോലെ തന്നെ പൂനെയിലെ വ്യാപാരികളൊക്കെ തീരുമാനിച്ചു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ഉൾപ്പെടെയുള്ള മറ്റ് ഉൽപ്പന്നങ്ങളും നമ്മൾ നിരോധിക്കണം, അല്ലെ ബഹിഷ്കരിക്കണം. ഇത് തുർക്കിയിൽ നിന്ന് മാത്രമല്ല അസർബൈജാനിൽ നിന്നും വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുകയാണ്. ഇത് വലിയൊരു തീരുമാനമാണ്. അർമേനിയയ്ക്ക് കൂടുതൽ സഹായകവുമാകും. കാരണം നമ്മൾ അർമേനിയയ്ക്ക് ആയുധങ്ങളൊക്കെ നൽകി സഹായിക്കുന്നുണ്ട്. അതായത് ഒരു എന്താ പറയുക, വ്യാപാര ഡീൽ പ്രതിരോധ മേഖലയിൽ. അപ്പോൾ വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശ് അർമേനിയയ്ക്ക് കൂടുതലായിട്ട് കൈമാറാൻ ഇപ്പോൾ തീരുമാനിച്ചു. ഇതിനൊപ്പം നമ്മുടെ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹമായ ബ്രഹ്മോസ് മിസൈലും നൽകും. അങ്ങനെ തുർക്കിക്ക് ഒരു പണി കൊടുക്കുക എന്നത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയിലെ 9 പ്രധാന വിമാനത്താവളങ്ങളിൽ സേവനങ്ങൾ ചെയ്യുന്ന, അതായത് ഭൂരിഭാഗവും കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് ഈ തുർക്കി ആസ്ഥാനമായ Celebi Ground Handling India Private Limited. ഈ പഹൽഗാമിലുണ്ടായ ഭീകരതയ്ക്ക് ശേഷം പാകിസ്ഥാനെ പിന്തുണച്ച അപൂർവം രാജ്യങ്ങളിലൊന്ന് തുർക്കിയാണ്, മറ്റൊന്ന് ചൈനയാണ്. അപ്പോൾ ഇന്ത്യ നടത്തിയ ആക്രമണത്തിലൂടെ പാകിസ്ഥാനെ തുർക്കി പിന്തുണയ്ക്കുകയും ചെയ്യുകയുണ്ടായി. ഇത്തരത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് പാകിസ്ഥാൻ നമുക്ക് നേരെ ആക്രമണം നടത്തി. ഈ ഡ്രോണുകളെല്ലാം തന്നെ തുർക്കിയിൽ നിന്ന് നൽകിയതാണ്. അതായത് തുർക്കി പ്രസിഡന്റായ തൊയ്ബ് എർദോഗന് പ്രത്യേകിച്ച് ഇന്ത്യയോട് വിരോധമൊന്നുമില്ലെങ്കിലും ഒരു മുസ്ലിം രാജ്യമെന്ന നിലയിൽ പാകിസ്ഥാന് ചോദിക്കാതെ തന്നെ സഹായം നൽകുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തുർക്കിയുടെ ഒരു യുദ്ധക്കപ്പൽ കറാച്ചിയിലേക്ക് എത്തി. പിന്നാലെ വ്യോമസേനയുടെ C-130 എന്ന് പറയുന്ന ട്രാൻസ്പോർട്ട് വിമാനമെത്തി. ഇത് കറാച്ചിയിലിറങ്ങി. ഇതെല്ലാം ഇന്ത്യയെ പേടിപ്പിക്കുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ ഇന്ത്യ ശക്തമായിട്ട് തന്നെ ലോകത്തിൻ്റെ മുന്നിൽ ഇക്കാര്യം അറിയിച്ചു. അന്ന് തുർക്കി പറഞ്ഞത് ഞങ്ങളുടെ വിമാനം അതുവഴി പോയപ്പോൾ ഇന്ധനമില്ലാത്തതുകൊണ്ട് നിറയ്ക്കാൻ പാകിസ്ഥാനിൽ ഇറങ്ങിയെന്നാണ്. അപ്പോൾ കപ്പലിൻ്റെ കാര്യമോ അതൊട്ടും മിണ്ടിയുമില്ല.
പക്ഷേ നയതന്ത്ര തലത്തിൽ തുർക്കിയുമായുള്ള സൗഹൃദം കുറയ്ക്കാൻ അപ്പോൾ തന്നെ ഇന്ത്യ തീരുമാനിച്ചു. അപ്പോൾ എർദോഗൻ ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചില്ല. തുർക്കിയിലെ സെലിബി ഏവിയേഷൻസ് കീഴിൽ രണ്ട് സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്ന സെലിബി എയർപോർട്ട് സർവീസസ് ഇന്ത്യ, മറ്റൊന്ന് ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിലെ കാർഗോ സേവനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന Celebi Delhi cargo terminal management India. ഇത് രണ്ടിനും ഇനി അനുമതിയില്ല. എന്ന് വെച്ചാൽ ഇവർക്കിനി ഈ എയർപോർട്ടുകളിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. രണ്ട് പ്രവർത്തനവും നിശ്ചലമാക്കാനായിട്ട് നമ്മൾ തീരുമാനമെടുത്തു. കൊച്ചിയും കണ്ണൂരും അടക്കമുള്ള വിമാനത്താവളങ്ങളിൽ ഇവർ പ്രവർത്തിച്ചിരുന്നുവെന്നും ഇതെല്ലാം ഇനി നടക്കാതെ വരുമെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും പാകിസ്ഥാന് തുർക്കി പിന്തുണ നൽകിയതോടുകൂടി വലിയ പ്രതിഷേധമാണ് ഇന്ത്യയിൽ ഉയർന്നു വന്നത്. തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ബഹിഷ്കരിക്കണമെന്നാണ് ആവശ്യമുണ്ടായിരിക്കുന്നത്. ഇപ്പം തുർക്കിയിലേക്ക് ഇന്ത്യയിൽ നിന്ന് ടൂറിസത്തിന് പോകുന്നവരുടെ എണ്ണം കഴിഞ്ഞ 2 വർഷത്തിൽ വലിയ തോതിൽ വർദ്ധിച്ചു. കാരണം അസർബൈജാൻ, തുർക്കി എന്നിവിടങ്ങളിൽ മനോഹരമായ ടൂറിസം സ്പോട്ടുകളുണ്ട്. അവിടെ ആഡംബരമായ രീതിയിൽ നമുക്ക് വിനോദസഞ്ചാരം നടത്താം. അതിനുള്ള എല്ലാ അവസരവും അവരൊരുക്കുന്നുണ്ട്. എർദോഗൻ ഭരണകൂടം ടൂറിസം കൃത്യമായിട്ട് മാർക്കറ്റും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിലെ നിരവധി ആളുകളാണ് ഞങ്ങൾ യാത്രകൾ തുർക്കിയിലേക്കുള്ള യാത്രകളൊക്കെ റദ്ദാക്കുന്നു, ഇതിൻ്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു സമൂഹ മാധ്യമങ്ങളിൽ, അവിടുത്തെ പല ടൂറിസം ഓപ്പറേറ്റിംഗ് സെൻറ്ററുകളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിനി അങ്ങോട്ടേക്ക് വരുന്നില്ലെന്ന് പറയുന്നു. ഒപ്പം തന്നെ JNU ഉൾപ്പെടെയുള്ള സർവകലാശാലകൾ തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ടുള്ള പരിപാടികൾ റദ്ദാക്കുന്നു. അങ്ങനെ വൻതോതിൽ തുർക്കിക്ക് ഒന്നിനു പുറകെ ഒന്നായി പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പകരമായിട്ട് നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അർമേനിയക്ക് കൂടുതൽ യുദ്ധോപകരണങ്ങൾ നൽകും. അതായത് ആകാശ് ഉൾപ്പെടെയുള്ള മിസൈലിൻ്റെ രണ്ടാം ബാച്ച് ഉടൻ അർമേനിയയിലേക്ക് എത്തിക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി തുർക്കി വലിയൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. കാരണം റഷ്യൻ സംവിധാനങ്ങൾക്കൊപ്പം ആകാശം ചേർന്ന് തുർക്കിയുടെ ഡ്രോണുകളെല്ലാം തകർത്തു എന്ന് പറഞ്ഞാൽ ആഗോള പ്രതിരോധ വിപണിയിൽ തുർക്കിയുടെ ഡ്രോണുകൾക്ക് മാർക്കറ്റ് ഇടിയുന്നൊരവസ്ഥ വന്നു. സിന്ദൂറും തുടർ ഓപ്പറേഷനും ഇത് ഏതാണ്ട് പൂർത്തീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അർമേനിയ അടക്കമുള്ള പല രാജ്യങ്ങളും കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ ഇനി ഇന്ത്യയെ സഹായിക്കും. അപ്പോൾ പാകിസ്ഥാനെ സഹായിച്ചു എന്ന പേരിൽ തുർക്കിക്ക് പണി കിട്ടിയെന്ന് മാത്രമല്ല, അവരുടെ ആയുധ വ്യാപാരത്തിലും വലിയ ഇടിവുണ്ടാവുകയാണ്. കടലോര മേഖലയായ അസർബൈജാനുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട് തുർക്കി. ഇതിനു പുറമെ റഷ്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തുർക്കിക്ക് ഇനി ടൂറിസത്തിന് വലിയ പ്രാധാന്യം കിട്ടുന്നില്ല. സാമ്പത്തികമായി അവർക്ക് വലിയ ഇടിവുണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാകാൻ വരുന്ന കാര്യം. നമുക്ക് മനസ്സിലാകുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അർമേനിയയ്ക്ക് പരോക്ഷമായി റഷ്യയുടെ പിന്തുണയുണ്ട്, ഇന്ത്യയുടെ പിന്തുണയുണ്ട്, അവരെ സൈനികമായി സഹായിക്കുന്നുണ്ട്. ഈ രീതിയിലൊക്കെ ചെയ്യുന്നത് തുർക്കിക്ക് ഇന്ത്യയോടുള്ള വിരോധത്തിനും കാരണമാകുന്നുണ്ട്. എന്തായാലും തുർക്കിയുടെ നിലവിലുള്ള സാഹചര്യം അത്ര അനുകൂലമല്ല.
തുർക്കി അസർബൈജാന് പിന്തുണ നൽകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. സാംസ്കാരികത തുർക്കിയെയും അസർബൈജാനെയും ഏതാണ്ട് ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം വംശീയമായിട്ട് തുർക്കികൾ ഈ എന്താ പറയുന്നത് അസർബൈജാന് പിന്തുണ നൽകുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്തായാലും 2020-ൽ സംഘർഷമൊക്കെ ഉണ്ടായപ്പോൾ അത്യാധുനിക ഡ്രോണുകളടക്കം വലിയ അളവിൽ ആയുധ സഹായം അസർബൈജാന് തുർക്കി നൽകി. അന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന ഉടമ്പടി ഉണ്ടായപ്പോൾ റഷ്യയുടെ മധ്യസ്ഥതയ്ക്ക് പുറമെ തുർക്കിയും രംഗത്ത് വന്നിരുന്നു. അപ്പോൾ തുർക്കി ചില ഇടത്ത് അനാവശ്യമായി ഇടപെടുന്നത് എന്താണെന്ന് വെച്ചാൽ തങ്ങളാണ് മുസ്ലിം സാമ്രാജ്യത്തിൻ്റെ അധിപരെന്നും എർദോഗനാണ് ഇത്തരം സാമ്രാജ്യങ്ങളുടെ ഫറവോ അല്ലെങ്കിൽ തലവൻ എന്നുമുള്ള രീതി വരണം എന്ന് പറഞ്ഞാൽ പഴയ ഓട്ടോമൻ സാമ്രാജ്യം തിരിച്ചു പിടിക്കുകയും ലോക മുസ്ലിങ്ങളുടെ മൊത്തം അവകാശം തുർക്കിക്കാണെന്ന് വരുത്തി വെക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അനാവശ്യമായി പല കാര്യങ്ങളിലും തുർക്കി കയറി ഇടപെടുന്നത്. ഇപ്പോഴാണ് അർമേനിയക്ക് ധാരാളം ആയുധങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഇന്ത്യ പണി കൊടുക്കാനായിട്ട് തീരുമാനിച്ചതും. അപ്പോൾ ഇന്ത്യയും അർമേനിയയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം വളർന്നു വരുന്നത് തുർക്കിക്ക് വലിയ ഭീഷണിയാണ്. മാത്രമല്ല ഭൗമരാഷ്ട്രീയ ചലനാത്മകതയെ ഇത് വളരെയധികം സഹായിക്കുകയും ചെയ്യും. എന്തായാലും ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കം ആപ്പിൾ ബിസിനസ്സിൽ മുന്നിൽ നിന്ന തുർക്കിക്ക് വലിയ തിരിച്ചടിയായി മാറി. ഇനി അടുത്തത് നമ്മൾ തുർക്കിയിൽ ഉൾപ്പെടെയുള്ള സിനിമാ ചിത്രീകരണം നിർത്തിവെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ തമിഴ് സിനിമാ മേഖല, മലയാള സിനിമാ മേഖല, ഹിന്ദി ഇൻഡസ്ട്രി ഇതെല്ലാം തന്നെ ഇനി അർമേനിയയിലേക്ക് തുർക്കിയിലേക്കൊക്കെയുള്ള ചിത്രീകരണത്തിന് പോകുന്നത് നിർത്താൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ എല്ലാ മേഖലയിലും തുർക്കിക്ക് അടി കിട്ടുന്നു. അപ്പം നമ്മളെ കയറി അനാവശ്യമായി തുർക്കി ഒന്ന് ചൊറിഞ്ഞപ്പോൾ ഇന്ത്യ കയറി മാന്തി പൊളിച്ചു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടൂറിസം തകർക്കാനുള്ള ശ്രമങ്ങൾ, അവിടുത്തെ ആപ്പിൾ വ്യവസായം, ലോകത്തെ ഏറ്റവും വലിയ വിപണി എന്ന് പറയുന്നത് 140 കോടിയുള്ള ഇന്ത്യൻ വിപണിയാണ് തുർക്കിയെ സംബന്ധിച്ചിടത്തോളം. അവിടെയാണ് ഒറ്റ ദിവസം കൊണ്ട് അല്ലെ ഒരാഴ്ച കൊണ്ട് 50% ഇടിവ് രേഖപ്പെടുത്തിയത്. മാത്രമല്ല പൂനെയിലെ മാർക്കറ്റ് തീരുമാനിച്ചിട്ടുണ്ട് ഇനി തുർക്കി ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന്. എന്ന് പറഞ്ഞാൽ എർദോഗന്റെ തുർക്കിക്ക് ഒന്നിനു പിറകെ ഒന്നായി പണി വരുന്നു. ഇന്ത്യ അവസരം നോക്കി ഉച്ചിക്കടിക്കുന്ന രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇനി എർദോഗൻ കാല് പിടിക്കാനായിട്ട് ഇന്ത്യയിലേക്ക് വരുമോ ഇല്ലയോ എന്നത് മാത്രമാണ് കണ്ടറിയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.